സൂത ഉവാച വയ്യാസകേരിതി വചസ്തത്വനിശ്ചയമാത്മന ഉപധാര്യമതിം കൃഷ്ണയ ഉത്തരേയ സതീം വ്യഥാൽ ആത്മജായ സുതാകാര പശുദ്രവിണബന്ധുഷു രാജ്യചാവികലേ നിത്യം വിരൂഢാം മമതാം ജഹൗ പപ്രച്ഛജയമമേവാർത്ഥം എന്മാം പൃച്ഛഥ സത്തമാഹ കൃഷ്ണാനുഭാവശ്രവണേ ശ്രദ്ധധാനോ മഹാമനാ സംസ്ഥാം വിജ്ഞായ സന്യസ്യ കർമ്മ ത്രൈവർഗികം ജയൽ വാസുദേവേ ഭഗവതി ആത്മഭാവം ദൃഢം ഗത. രാജോവാച സമീചീനം വചോ ബ്രഹ്മൻ സർവജ്ഞസ്യ തവാനഘ തമോ വിശീര്യതേ മഹ്യം ഹരേഃ കഥയത കഥാം ഭൂയേവ വിവിത്സാമി ഭഗവാനാത്മമായ യഥേദം സൃജതേ വിശ്വം ദുർവിഭാവ്യമധീശ്വരൈഃ യഥാ ഗോപായതി വിഭുര്യഥാ സംയച്ഛതേ പുനഃ യാം യാം ശക്തിമുപാശ്രിത്യ പുരുശക്തി പരപ്പുമാൻ ആത്മാനം ക്രീഡയൻ ക്രീഡൻ കരോതി വികരോതി ച നൂനം ഭഗവതോ ബ്രഹ്മൻ ഹരേരത്ഭുതകർമ്മണ ദുർവിഭാവ്യമിവാഭാതി കവിഭിശ്ചാഭിചേഷ്ടിതം യഥാ ഗുണാംസ്തു പ്രകൃതേരുഗവൽക്രമശോപി വാ ബിഭർത്തി ഭൂരിശസ്ത്വേക കുർവൻ കർമാണി ജന്മഭി വിജികിത്സിതമേതന്മേ ബ്രവീതു ഭഗവാൻ യഥാ ശാബ്ദേ ബ്രഹ്മണി നിഷ്ണാത പരസ്മിംശ്ച ഭവാൻ ഖലു. സൂത ഉവാച ഇത്യുപാമന്ത്രിതോ രാജ്ഞാ ഗുണാനുകഥനേ ഹരേ ഹൃഷീകേശമനുസ്മൃത്യ പ്രതിവക്തും പ്രചക്രമേ. ശ്രീശുക ഉവാച നമഃ പരസ്മൈ പുരുഷായ ഭൂയസേ സദുത്ഭവസ്ഥാന നിരോധലീലയാ ഗൃഹീതശക്തിത്രിതയായ ദേഹിനാമന്തർഭവായ അനുപലക്ഷ്യവർത്മനെ ഭൂയോ നമഃ സദൃജിനച്ഛിതയ സദാമസംഭവായ അഖില സത്വമൂർത്തയെ പുംസാം പുനഃ പാരമഹംസ്യ ആശ്രമേ വ്യവസ്ഥിതാനാമനുമൃഗ്യദാശുഷേ. പുംസാം പുനഃ പാരമഹംസ്യാശ്രമേ വ്യവസ്ഥിതാനാമനുമൃഗ്യദാശുഷേ. നമോ നമസ്തേസ്തു ഋഷഭായ സാത്വതാം വിദൂരകാഷ്ഠായ മുഹുക്കുയോഗിനാം നിരസ്തസാമ്യാതിശയേന രാധസാ സ്വധാമനി ബ്രഹ്മണി രംസ്യതേ നമഃ. യൽകീർത്തനം യൽ സ്മരണം യദീക്ഷണം യദ്വന്ദനം യച്ഛ്രവണം യദരിഹണം ലോകസ്യ സദ്യോ വിധുനോതി കൽമഷം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. വിചക്ഷണായ ചരണോപസാദനാൽ സംഗം വിദസ്യോഭയതോന്തരാത്മന വിന്ദന്തി ഹി ബ്രഹ്മഗതിം ഗതക്ലമാസ്തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. തപസ്വിനോ ദാനപരായ ശസ്വിനോ മനസ്വിനോ മന്ത്രവിദസ്സുമംഗളാഃ ക്ഷേമം ന വിന്ദന്തി വിനായതർപ്പണം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. കിരാതഹൂണാന്ധ്രപുളിന്ദപുൽക്കസാഭീരഗംഗായവനാഖസാദയ യേന്യേ ച പാപായ ദുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. സ ഏഷ ആത്മാത്മവതാമധീശ്വരസ്ത്രയീമയോ ധർമ്മമയസ്തപോമയ ഗതവ്യളീകൈരജശങ്കരാദിഭിർവിതർക്യലിംഗോ ഭഗവാൻ പ്രസീദതാം. ശ്രിയപ്പതിര്യജ്ഞപതി പ്രജാപതിർധിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്ധകവൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. യദംഘ്രി അഭിധ്യാന സമാധിധൗതയാധിയാനുപശ്യന്തി ഹി തത്വമാത്മന വദന്തി ചൈതൽക്കവയോ യഥാരുചം സമേ മുകുന്ദോ ഭഗവാൻ പ്രസീദതാം. പ്രചോദിതായേന പുരാ സരസ്വതീ സതീം സ്മൃതിം ഹൃദി സ്വലക്ഷണാ പ്രാദുരഭൂൽ കിലാസ്യ തത്സമേ ഋഷീണാം ഋഷഭപ്രസീദതാം. ഭൂതൈർമഹദ്ഭിര്യ ഇമാ ആപുരോ വിഭൃർനിർമായ ശേതേ തമൂഷു പൂരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക സോലങ്കൃഷീഷ്ട ഭഗവാൻ വജാംസി മേ. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ വേധസേ പപുർജ്ഞാനമയം സൗമ്യായന്മുഖാംബുരുഹാസവം ഏതദേവാത്മഭൂരാജന്നാരദായ വിപൃച്ഛത്തെ വേദഗർഭോഭ്യധാൽ സാക്ഷാൽ യദാഹ ഹരിരാത്മന. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ ചതുർത്ഥോധ്യായ.
സർവാത്മന സമദൃശഃ അദ്വയസ്യ അനഹങ്കൃതേഹേ തൽകൃതം അതിവൈഷമ്യം നിരവധ്യസ്യ ന ക്വചിത്. ഭീഷ്മർ പറയാണ്, ഭഗവാന് എല്ലാം താൻ തന്നെയാണെന്നറിയാം, അതുകൊണ്ട് ഭേദബുദ്ധിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ദേഹമാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഞാൻ വേറെ നിങ്ങൾ വേറെ, ഈ ദേഹകൃതമായ അഹന്തയുണ്ട് എന്നർത്ഥം. ഭഗവാനാണെങ്കിലോ അനഹങ്കൃതിയ, അഹങ്കാരമില്ലാത്തവനാണ്. നമ്മളാണെങ്കിലോ അഹങ്കാരമുള്ളവരാ, ദേഹത്തിൽ ഞാനെന്ന അഭിമാനമുള്ളവരാ. അതുകൊണ്ട് ഈ പരിഭ്രമമുണ്ട്. ഭഗവാനതില്ല. അതുകൊണ്ട് ഭഗവാൻ നിങ്ങളെ ഏത് പണി ചെയ്താൽ പറഞ്ഞാലെന്താ, തേരെടുക്കാൻ പറഞ്ഞാലും ശരി, അഗ്രാസനത്തെത്തി ഓ യോഗീശ്വരന്മാരെ മാതിരി പൂജ ചെയ്താലും ശരി, കൃഷ്ണനെല്ലാം ഒരുപോലെയാണ്. ദേഹാഭിമാനം കൊണ്ടാണ് നമ്മൾ പറയണത്, അയ്യോ ഇതൊന്നും എന്നോട് പറയണ്ട കേട്ടോ, ഇതൊക്കെ എൻ്റെ പ്രസ്റ്റീജിന് ചേരാത്ത പ്രവൃത്തിയാണ്, ഫോൾസ് പ്രസ്റ്റീജാണ്. ഭഗവാന്റെ ദാസനാകുന്നതിലാണ്, ഭഗവാന്റെ സേവകനാകുന്നതിലാണ് എന്ത് ആഞ്ജനേയ സ്വാമികളുടെ വിജയരഹസ്യം അല്ലേ? ആഞ്ജനേയൻ്റെ ശക്തിയും വിജയമൊക്കെ രാമൻ്റെ ദാസനാകുന്നതിലാണ്. അത് വലിയൊരു പ്രസ്റ്റീജായിട്ടാണ് ഹനുമാൻജി കണക്കാക്കി അല്ലേ? ഭഗവാന്റെ സേവകനാവണം നമുക്ക് പറയണം. I am a servant of, എന്താ ഗവൺമെൻറ് സെർവൻ്റ് എന്ന് പറയാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ട്. സെർവൻ്റ് ഓഫ് ലോഡ് എന്ന് പറയാൻ അല്ലേ അഭിമാനം വേണ്ടത്? ആട്ടെ, നോക്കൂ, പാണ്ഡവരുടെ പോരായ്മ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. നിങ്ങൾ കൃഷ്ണനെ ഈശ്വരനായിട്ട് അറിഞ്ഞെങ്കിൽ ഇങ്ങനെയുള്ള പണികളൊന്നും ചെയ്യിക്കില്ലായിരുന്നല്ലോ. പക്ഷേ കൃഷ്ണൻ അത് ചെയ്തെന്തുകൊണ്ടാണ്? കൃഷ്ണൻ എല്ലാവരോടും സമഭാവനയാണ്, മാത്രമല്ല കൃഷ്ണന് ദേഹാഭിമാനമില്ല, അതുകൊണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിലും തൻ്റെ ഏകാന്ത ഭക്തന്മാരിൽ പൂർണ്ണ സമർപ്പണം ഭഗവാനിൽ ചെയ്ത ആ പരിശുദ്ധ പ്രേമഭക്തന്മാരോട് ഭഗവാന്റെ വാത്സല്യം അതൊന്ന് വേറെ തന്നെയാണ്. ഏ ധർമ്മപുത്രരെ, നിങ്ങൾ വിചാരിച്ചപ്പോൾ നിങ്ങളെ ഉപദേശിക്കാൻ വേണ്ടി കൃഷ്ണൻ നിങ്ങളെ കൂട്ടി ഇങ്ങോട്ട് വന്നു എന്നല്ലേ? എന്നാൽ സത്യമെന്താ? എന്മേ അസൂൻ ത്യജതഃ സാക്ഷാൽ ദർശനമാഗതഃ കൃഷ്ണ. ഈ കൃഷ്ണൻ നിങ്ങളെ കൂട്ടി ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾ മനസ്സിലാക്കിയില്ലല്ലോ? ഞാൻ മനസ്സിലാക്കി. എന്താ അത്? എനിക്ക് പ്രാണൻ ഉപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് കൃഷ്ണനെ കാണാൻ സങ്കല്പിച്ച എൻ്റെ ആഗ്രഹം സാധിപ്പിക്കാൻ ആ ആ ഭഗവാന്റെ കൃപ കൊണ്ട് ഭഗവാൻ എഴുന്നള്ളിയിരിക്കുക. നോക്കൂ, ഈ ഭീഷ്മരുടെ മഹത്വം ഇതിനെ മനസ്സിലാക്കാം. നമ്മുടെ മനസ്സിലെ സങ്കല്പം ഭഗവാൻ മനസ്സിലറിയും, ഭഗവാൻ അറിയും. എന്താ കാരണം? ഭഗവാൻ സർവഭൂത നിവാസോസി അല്ലേ, സർവഭൂതങ്ങളിലും വസിക്കുന്നവനാണ്. അതുകൊണ്ട് അവിടെ നിന്ന് അറിയും. പക്ഷേ ഭഗവാന്റെ മനസ്സിലെ സങ്കല്പം ഈ ശരശയിൽ കിടക്കുന്ന ഭീഷ്മരെങ്ങനെ മനസ്സിലാക്കി? നമ്മുടെ സങ്കല്പം ഭഗവാൻ മനസ്സിലാക്കിയത് ആശ്ചര്യമില്ല. ഭക്തനെങ്ങനെ ഭഗവാന്റെ സങ്കല്പം മനസ്സിലായത്? അവിടെ ഭക്തനും ഭഗവാനും ഒന്നായി. മനസ്സിലായോ? ആ ഭഗവാനോടുള്ള തന്റെ ഐഡൻറ്റിറ്റി തിരിച്ചറിഞ്ഞു എന്നർത്ഥം. ആ തന്റെ ഹൃദയത്തിൽ വിളങ്ങുന്ന ഭഗവാനെ സാക്ഷാത്കരിച്ചു. അതുകൊണ്ടാണ് ആ മനസ്സ് ഇൻഡിവിജ്വൽ പരിമിതികളെ വിട്ട് ടോട്ടാലിറ്റിയുമായിട്ട് മെർജ് ചെയ്താൽ അവർക്ക് എല്ലാം അറിയാൻ കഴിയും. അതാണ് മഹാത്മാരുടെ മഹത്വം, അവർക്കറിയാൻ സാധിക്കുന്നത്. അവർ നമ്മളെ മാതിരി ഒരു ശരീരത്തോട് ലോക വ്യവഹാരം ചെയ്യണമെങ്കിലും അവർക്ക് ആ പരിമിതികളില്ല, മതിൽക്കെട്ടുകളില്ല, വേലിക്കെട്ടുകളൊക്കെ പൊളിഞ്ഞു പോയിക്കണം. മനസ്സിലായോ? സമഷ്ടി മനസ്സുമായി ഐക്യം പ്രാപിച്ചു. ഭീഷ്മർക്ക് ആ ഭഗവാൻ വന്നതിന്റെ ഉദ്ദേശം ഇതാണെന്ന് മനസ്സിലായി എന്ന് മാത്രമല്ല, അതറിഞ്ഞ് ഭഗവാനെ സ്തുതിക്കാനും സാധിച്ചു. ഭക്തിയോടുകൂടി മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് അവിടുത്തെ തിരുനാമം ജപിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കാൻ സാധിച്ചാൽ അയാൾ ഭഗവത് പദത്തിലാണ് എത്തിച്ചേരുക. അങ്ങനെയുള്ള ഭഗവാനെ ദാ ഞാൻ ഈ പ്രാണനെ തിരിക്കുന്നത് വരെ, ഈ ദേഹം തിരിക്കുന്നത് വരെ ചതുർബാഹുവായി ശംഖചക്ര ഗദാപത്മധാരിയായി എന്റെ മുന്നിൽ അരുളുന്ന ഭഗവാനെ ഈ ദേഹത്യാഗം വരെ അവിടുന്ന് ഇപ്രകാരം എന്നെ കണ്ണുകൊണ്ട് കടാക്ഷിച്ചുകൊണ്ട് വിരാജിക്കുമാറാകണേ എന്ന് പ്രാർത്ഥിച്ചു. എല്ലാവരും രണ്ട് കൈയുള്ള കൃഷ്ണനെയാണ് കാണുന്നത് ഇവരുടെ കൂട്ടത്തിൽ. പക്ഷേ ഈ ഭീഷ്മർക്ക് മാത്രം ഭഗവാൻ ചതുർബാഹുവായ വിഷ്ണുവായിട്ടാണ് ദർശനം കൊടുത്തിരിക്കുന്നത്. ഇത് കേട്ട ഉടനെ ആക്ച്വലി ധർമ്മപുത്രന്റെ ആവശ്യം കഴിഞ്ഞു. ധർമ്മപുത്രൻ സംശയം തീർന്നു അല്ലേ? ഉപദേശം കൊടുക്കാണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംശയം തീർന്നു. എന്താ കാരണം? ഞാൻ നടത്തണു, ഞാൻ നടത്തിയെന്ന് വിചാരിച്ചുകൊണ്ടാണല്ലോ ഈ കുറ്റബോധം ഉണ്ടായത്, പാപചിന്ത ഉണ്ടായത്. വാസ്തുവിൽ താനൊന്നും നടത്തിയിട്ടില്ല, എനിക്കും തനിക്കൊന്നും ചെയ്യാൻ കഴിയൂല, ഇതൊക്കെ നടത്തുന്ന ആൾ ഈ ഭഗവാനാ. വടക്കും നാഥ എല്ലാം നടത്തും നാഥ. പാട്ടാണെങ്കിൽ നമ്മൾ പാടാറില്ലേ? സത്യത്തിൽ അവിടെ നിന്നാണ് നടത്തുന്നതെല്ലാം. പക്ഷേ നമ്മുടെ അജ്ഞാനം കൊണ്ട് നമുക്ക് തോന്നുന്നത് നമ്മളൊക്കെ നടത്തണേ, നമ്മളൊക്കെ നടത്തണേന്ന്. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ ഭഗവാൻ ഒരു ചാൻസ് തരിക എന്ന് നമ്മൾ മറന്നു പോവുക. മനസ്സിലായോ? ഭഗവാന് നമ്മുടെ സേവനം ആവശ്യമുണ്ടോ? ഇല്ല. ഭഗവാനെ സേവിക്കുന്നതുകൊണ്ട് ആരാ ബ്ലെസ്സഡ് ആവണത്, അനുഗ്രഹീതരാവുന്നത്, ധന്യരാവുന്നത്? നാം ഓരോരുത്തരും അല്ലേ? ആലോചിച്ച് നോക്കൂ. അമ്മയ്ക്ക് നമ്മളെ വല്ലവരുടെ വല്ല ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇവിടെ വന്ന അമ്മയെ ആശ്രയിച്ച അമ്മ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി നമ്മളൊക്കെ ഓരോന്ന് ഏൽപ്പിക്കണം, ഓരോന്ന് ചെയ്യിക്കണം. ഇത് ഓർത്തുകൊണ്ട് ചെയ്താലോ നമ്മുടെ ജീവിതം ധന്യമാവും. ഞാൻ അമ്മയെ സേവിക്കണു, ഞാൻ ഭഗവാനെ സേവിക്കുന്നു, സഹായിക്കുന്നു എന്നെങ്ങാൻ തോന്നിയാൽ പോയി അബദ്ധം, അപകടമായി. മനസ്സിലായില്ലേ? നമുക്ക് ഭഗവാൻ ആരുടെ സഹായം ആവശ്യമില്ല. ഓ, ഭഗവാന്റെ സഹായം നമുക്ക് ആവശ്യം. പക്ഷെ നമുക്ക് ചെയ്യാവുന്ന എന്താ? സേവ.
അത് നമ്മുടെ മനഃശുദ്ധിക്ക് വേണ്ടി, നമ്മുടെ ആത്മമോക്ഷത്തിന് വേണ്ടിയിട്ട്. ഇതാണ് സത്യം. ധർമ്മപുത്രൻ്റെ സംശയങ്ങളൊക്കെ തീർന്നെങ്കിലും ഭഗവാൻ വെറുതെ വിട്ടില്ല. ധർമ്മപുത്രനെ പ്രേരിപ്പിച്ചു. ഭീഷ്മരിപ്പം ദേഹം വെടിയും, അതിനു മുമ്പ് അങ്ങ് പലവിധ ധർമ്മങ്ങളെക്കുറിച്ച് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ധർമ്മപുത്രനെ കൊണ്ട് പല പല സംശയങ്ങളും ചോദിപ്പിക്കുക. രാജധർമ്മം, പുരുഷധർമ്മം, വർണ്ണധർമ്മം, ആശ്രമധർമ്മം, സ്ത്രീധർമ്മം, ഭാഗവതധർമ്മം, മോക്ഷധർമ്മം, വർണ്ണാശ്രമധർമ്മം, ഇങ്ങനെ പല പല ധർമ്മങ്ങളെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. മഹാഭാരതം ശാന്തി പർവ്വത്തിൽ ഇത് വളരെ വിസ്തരിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഉപദേശങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ധർമ്മപുത്രന് ഒരു സംശയമുണ്ടായി. ഏതൊരു ജന്തുവിനും ജനന മരണ സംസാര ബന്ധനത്തിൽ നിന്ന് മോചിതനാവാൻ എന്ത് ധർമ്മമാണ് അനുഷ്ഠിക്കേണ്ടത്, ആരെയാണ് ഭജിക്കേണ്ടത്, ആരുടെ നാമമാണ് ജപിക്കേണ്ടത്, എല്ലാ ധർമ്മങ്ങളുടെയും സാരം പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് സർവധർമ്മസാരമായ വിഷ്ണു സഹസ്രനാമം ധർമ്മപുത്രന് ഉപദേശിക്കുന്നു എന്ന് പറയാം. തൻ്റെ മുമ്പിൽ മഹാവിഷ്ണു ചതുർബാഹുവായി നിൽക്കുന്ന ഭഗവാനെ ആ 1000 നാമകുസുമങ്ങളെ കൊണ്ട് ആരാധന ചെയ്യാൻ ഭാഗ്യമുണ്ടായ ഭാഗവതോത്തമനാണ് ആര്? ഈ ഭീഷ്മര്. ആ ഉപദേശങ്ങളെല്ലാം കേട്ട് കൃതാർത്ഥനായി അദ്ദേഹം. അവസാനം പലതും പറഞ്ഞ നാവ് ശുദ്ധാവണമെങ്കിൽ ഭഗവാനെക്കുറിച്ച് ആ നാവ് കൊണ്ട് പറയണം. പലതും കണ്ട് കേടുവന്ന മനസ്സിനെ നന്നാക്കാൻ ഭഗവാന്റെ ദിവ്യ കോമള രൂപം ഇങ്ങനെ നോക്കിയിരിക്കണം. മനസ്സിലായോ? പലതും കേട്ട കേടുവന്ന കാതിനെ ശുദ്ധാക്കാനോ ഭഗവാന്റെ മഹിമകൾ കേൾക്കണം. മനസ്സിലായോ? പലതും ആലോചിച്ച് കേടുവന്ന മനസ്സിനെ ശുദ്ധാക്കാനോ ഭഗവാന്റെ ദിവ്യരൂപം ആ ഹൃദയത്തിൽ കാണാൻ ശ്രമിക്കണം. ചുരുക്കത്തിൽ ഈ വിഷയജീവിതം കൊണ്ട് ദുഷിച്ച നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ ഈശ്വര സേവ ചെയ്യണം. മനസ്സിലായില്ലേ? ഈശ്വരാർപ്പിതമായ ജീവിതം നയിക്കണം. ഭീഷ്മരെ തൻ്റെ എല്ലാ കർമ്മവും ഭഗവത് അർപ്പണമായി ചെയ്തു. ഒക്കെ കൃഷ്ണസങ്കല്പമാണതെന്ന് അറിഞ്ഞുകൊണ്ട് കൃഷ്ണാർപ്പണം ചെയ്ത വ്യക്തിയാണ്. ഇപ്പതാ തൻ്റെ മുമ്പിൽ കണ്ട ഭഗവാന്റെ ആ രൂപത്തിൽ കണ്ണങ്ങോട്ട് ഉറപ്പിച്ചു. ആ മഹാവിഷ്ണു രൂപത്തിൽ മനസ്സ് ആ ഭഗവാൻ തൻ്റെ ആത്മാവാണെന്ന കാര്യത്തെ ഓർമ്മിച്ചു. പോരാ, നാവുകൊണ്ട് ഈ ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ ഒന്നൊന്നായി വർണ്ണിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ച് ആ വാക്കിനെ മനസ്സിലും അടക്കി മനസ്സിനെ മനസ്സാക്ഷിയായ കൃഷ്ണനിലും വിലയിപ്പിച്ച് ജീവൻ മുക്തനായി സമാധിയിലാണ്ടു, നിർവികൽപ്പ സമാധിയിലാണ്ട് ശരീരത്തെ ഉപേക്ഷിച്ചു. അതാണ് ഭീഷ്മരുണ്ടായത്. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ത്രിഭുവനസുന്ദരനായ മഹാപ്രഭോ, നീലമേഘ ശ്യാമളവർണ്ണനായ മഹാപ്രഭോ, പൊന്നിൻ കിരീടമണിഞ്ഞ് നീലമേഘ ശ്യാമളവർണ്ണനായി ത്രൈലോക്യ സുന്ദരമായിട്ടുള്ളതായ സ്വരൂപം സ്വീകരിച്ചുകൊണ്ട് മഞ്ഞപ്പട്ടെടുത്ത് വനമാലയൊക്കെ അണിഞ്ഞുകൊണ്ട് ആ അളകങ്ങളങ്ങനെ മുമ്പിലേക്കിങ്ങനെ ചാണ്ട് കിടന്ന് മുമ്പിലിങ്ങനെ അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്ന സുന്ദര സ്വരൂപത്തോടുകൂടിയ ഭഗവാൻ ആ വിജയൻ്റെ സഖാവായി പാർത്ഥൻ്റെ സാരഥിയായി ആ തേരും തെളിച്ചുകൊണ്ട് യുദ്ധക്കളത്തിലേക്ക് വരുന്ന ആ രംഗമാണ് ആദ്യം വർണ്ണിക്കുന്നത്. ആ പാർത്ഥസാരഥിയാണ് ഭീഷ്മരെ സ്തുതിച്ചത് മുഴുവൻ. എന്താ, പാർത്ഥസാരഥിയിലാണത്രേ ഭഗവാന്റെ വാത്സല്യവും കാരുണ്യവും നിറഞ്ഞു നിൽക്കുന്നത്.
ആ യുദ്ധക്കളത്തിൽ മരിച്ചവരെ ഓരോരുത്തരും അവസാനം കണ്ടതാരെയാ? പാർത്ഥസാരഥിയെ കണ്ടിട്ടല്ലേ മരിച്ചത്. അവർക്കൊക്കെ സൽഗതി കൊടുത്തു മഹാപ്രഭു എന്നാണ്. ആ ഭഗവാന്റെ അത്ഭുതമായ വാത്സല്യവും കാരുണ്യവും ആ രൂപമാണ് തൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്നത്. ആ പാർത്ഥസാരഥിയെ സ്തുതിച്ചു. ആ പാർത്ഥസാരഥിയിൽ എൻ്റെ മനമുറയ്ക്കുമാറാകണമേ, അവിടുത്തെ പാദങ്ങളിൽ എൻ്റെ മനസ്സ് ഭക്തിപൂർവ്വം ലയിക്കുമാറാകണമേ. ഇങ്ങനെയൊക്കെയാണ് പ്രാർത്ഥന. ആ രംഗം കാണുകയാണ്. അർജുനൻ രണ്ട് സൈന്യങ്ങളുടെ നടുക്ക് തേരിനെ കൊണ്ടു നിർത്താൻ പറഞ്ഞു. ഭഗവാൻ രണ്ട് സൈന്യങ്ങളുടെ നടുക്ക് തേര് കൊണ്ടു നിർത്തി. രണ്ട് സൈന്യങ്ങളുടെ നടുക്കും ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതം. മൊത്തം രണ്ട് സൈന്യങ്ങളുടെ നടുക്കും ഭീഷ്മദ്രോണാദികളുടെ മുമ്പിലും തേര് കൊണ്ട് നിർത്തി. അർജുനൻ തേര് കൊണ്ട് നിർത്താനേ പറഞ്ഞുള്ളൂ. ഭഗവാൻ തേര് കൊണ്ട് നിർത്ത് മാത്രമല്ല, മറ്റൊന്നും കൂടി ചെയ്തു. അർജുനോട് പറഞ്ഞു, ഉവാച പാർത്ഥ പശ്യ ഏതാൻ സമവേതാൻ ഗുരുൻ. അർജുന നോക്ക്, ആരൊക്കെയാണ് ഈ മറുപക്ഷത്ത് നിൽക്കുന്നത്, ആരോടൊക്കെയാണ് നിനക്ക് യുദ്ധം ചെയ്യേണ്ടത് എന്ന് ചൂണ്ടിക്കാണിച്ചു. ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല, ഭീഷ്മഞ്ച ദ്രോണഞ്ച ജയദ്രഥഞ്ച കർണം തഥാന്യാനഭിയോധവീരാൻ. അർജുനന് ജയിക്കാൻ ഒട്ടും സാധിക്കില്ല എന്ന് അർജുനൻ വിശ്വസിച്ചിരുന്ന ആൾക്കാരവരൊക്കെ. എന്താ ഭഗവാൻ അർജുനൻ നോക്കിക്കൊണ്ട് നിൽക്കല്ലേ? നമ്മളിപ്പോൾ ഒരു സംഗതി നോക്കിക്കൊണ്ടിരിക്കും, നോക്കുന്ന പ്രത്യേകം പറയുമ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേക അർത്ഥം ഉണ്ടാവുമല്ലോ. ഭഗവാൻ അതിലൂടെ എന്താണത്ര ചെയ്തത്? ഗീതോപദേശത്തിൽ അർജുനോട് ഭഗവാൻ പറഞ്ഞതാണ്. പക്ഷേ അവിടെ നിന്നും ഇതിൻ്റെ പൊരുളെന്താന്ന് പറഞ്ഞിട്ടില്ല. ആ സൈന്യങ്ങളുടെ അടുക്ക് ഒന്നാം അധ്യായത്തിൽ കൊണ്ടു നിർത്താൻ പറഞ്ഞപ്പോൾ കൊണ്ടു നിർത്തി ഇങ്ങനെ നോക്കി കാണിച്ചതിലൂടെ എന്താ അത്ര ഈ ശ്രീകൃഷ്ണൻ ചെയ്തത്? അത് ഭഗവാന്റെ ഏകാന്ത ഭക്തനായ ഭഗവത് തത്വം നല്ലോണം അറിഞ്ഞ ഭീഷ്മർക്ക മനസ്സിലായത്. എന്തു ചെയ്തു കൃഷ്ണൻ? തിതവതി പരസൈനികായുരാഷ്ണാഹൃതവതി. ആ കണ്ണൻ കുട്ടിക്കാലത്ത് പാലും വെണ്ണയൊക്കെ കട്ട് ശീലമുണ്ട് അല്ലേ? ഇപ്പം ഇവിടെ ഒരു കളവ് നടത്തിയത്രേ. എന്ത് ചെയ്തു? ആ ശത്രു സൈന്യങ്ങളിൽ നിന്നവരെ നിരന്നവരുടെ മുഴുവനും ആയുസ്സിനെ കണ്ണൻ കടക്കൺ നോട്ടം കൊണ്ട് കട്ടെടുത്തു അത്രേ. ആ സൈന്യങ്ങളുടെ മുഴുവനും ആയുസ്സിനെ അപഹരിച്ച് തൻ്റെ ഭക്തനായി വിജയനെ വിജയിയാക്കി തീർത്ത ആ വിജയസഖനിൽ എൻ്റെ മനമുറയ്ക്കുമാറാകണമേ പ്രഭോ എന്നാണ് പ്രാർത്ഥന. അർജുനന് മനസ്സിലായില്ല. ഭഗവാൻ ആ വന്ന് കൊണ്ടു നിർത്തിയപ്പോൾ തന്നെ അവരെയൊക്കെ ആയുസ് അപഹരിച്ചു. അവരെ ഡെഡ് ഓൺലി. ഇനി ഒന്നും അർജുനൻ ഒരാളായി നിൽക്കേ വേണ്ടു. പക്ഷേ അതറിയാതെ അർജുനൻ പറഞ്ഞെന്താ? അയ്യോ കൃഷ്ണ, അയ്യോ ബന്ധുക്കളെ, അയ്യോ വയ്യാ ബന്ധുക്കളെ കൊല്ലുവാനായി, ബന്ധുക്കളെ കൊന്ന് രാജ്യമാണ് എന്തിനു സൗഖ്യം എന്നിടേണമെന്നൊക്കെ പറഞ്ഞ് ആകെ പരിഭ്രാന്തനായി. തല കറങ്ങാൻ തുടങ്ങി. അമ്പമില്ലൊക്കെ താഴെ വീണു. ചടഞ്ഞ് പടഞ്ഞ് അവിടെ ഇരുന്നു. എനിക്ക് വയ്യ, എനിക്ക് വേണ്ട യുദ്ധം, എനിക്ക് വേണ്ട രാജ്യം, എനിക്ക് വേണ്ട ഭോഗം എന്ന് ഇങ്ങനെ പറഞ്ഞിരുന്ന സമയത്ത് ആ അർജുനൻ വ്യവഹിത പ്രതനാമുഖം നിരീക്ഷ്യ സ്വജനവധാ വിമുഖസ്യ ദോഷബുദ്ധ്യാ.
സ്വജനങ്ങളാണ് സ്വജനങ്ങളാണ് സ്വന്തക്കാരെന്നുള്ള ആ മമതാബദ്ധനായി. അതിന് കാരണം തന്നെ ദേഹമായി വിലയിരുത്തി അവരെയും അജ്ഞാനത്താൽ വ്യാമോഹിതനായ ആ അർജുനൻ്റെ കുമതിം അഹരത് ആത്മവിദ്യയാ, ആ മനസ്സിൻ്റെ ദോഷത്തെ, ബുദ്ധിദോഷത്തെ ആത്മവിദ്യോപദേശം കൊണ്ട് നീക്കി അർജുനനെ ആ പ്രബുദ്ധനാക്കി സ്വധർമ്മത്തിന് യോഗ്യനാക്കി തീർത്ത ആ ചരാചര ഗുരുവായ ഗീതാചാര്യനായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഭക്തിപൂർവ്വം എൻ്റെ മനമുറയ്ക്കാൻ ഇടയാവണമേ എന്ന പ്രാർത്ഥന. ഭീഷ്മർക്ക് ആദ്യമേ കാര്യം മനസ്സിലായി, എല്ലാം നടത്തുന്ന ആൾ ഭഗവാനാന്ന്. അർജുനനത് മനസ്സിലായില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, വിശ്വരൂപമൊക്കെ കാണിച്ചു കൊടുത്തിട്ട്, അർജുന മയായേവ നിഹത പൂർവമേവ, ഞാനിവരൊക്കെ മുമ്പേ കൊന്നു കഴിഞ്ഞു. എപ്പോഴാ മുമ്പേ? ആ കൊണ്ടുവച്ച് നോക്കിയപ്പോൾ തന്നെ ആയുസിനെ അപഹരിച്ചില്ലേ. നിമിത്തമാത്രം ഭവ, നീ ഒരു നിമിത്തം ഒന്ന് മനസ്സിലാക്കുകയെന്ന്. എന്നിട്ടും അർജുനൻ തളർന്ന അവശനായി പിന്നെയും പറ്റാണ്ടിരുന്നു. അപ്പോഴാണ് ഭഗവാൻ ആത്മജ്ഞാനോപദേശം കൊണ്ട് അർജുനൻ്റെ അജ്ഞാനത്തെ തീർത്ത് അദ്ദേഹത്തിനെ സ്വധർമ്മത്തിന് യോഗ്യനാക്കി തീർത്ത് ആ ലോകത്തിനെ ഗീതോപദേശം കൊണ്ട് അനുഗ്രഹിച്ച ഗീതാചാര്യനല്ലയോ അവിടുന്ന്, അങ്ങനെയുള്ള ഭഗവാനല്ലേ എന്നെ അനുഗ്രഹിക്കാൻ എൻ്റെ മുമ്പിൽ എഴുന്നള്ളി നിൽക്കുന്നത്, ഞാൻ എത്ര ധന്യൻ എത്ര ഭാഗ്യശാലി എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. ഈ സത്യം അറിഞ്ഞ് ഭഗവാനെ സേവിക്കുന്ന ഭക്തനും ഈ സത്യം അറിയാതെ ആ ഭഗവാനാണെല്ലാം നടത്തണമെന്നറിയാതെ ഞാനാണ് നടക്കുന്നത്, ഞാനുള്ളതുകൊണ്ട് കാര്യം നടക്കുക, ഞാനില്ലെങ്കിൽ നടക്കില്ല എന്ന് വെറുതെ വീമ്പിളക്കിക്കൊണ്ട് കഴിയുന്ന ആ ആളാ, അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലേ? ഇതൊക്കെ നമ്മൾ തന്നെയല്ലേ? തിരിച്ചറിയാത്തപ്പോൾ അർജുനെ മാതിരി ബിഹേവ് ചെയ്യും, തിരിച്ചറിയുമ്പോഴോ ഭീഷ്മരെ മാതിരി അത് തിരിച്ചറിഞ്ഞ് ശരണാഗതി സമർപ്പണം ചെയ്യും. ഇത് നമ്മളെന്ന് ഓർമ്മിപ്പിക്കുകയും കൂടി ചെയ്യുകയാണ് ഭീഷ്മരെ. ആട്ടെ, ഇങ്ങനെ അർജുനനെ സഹായിച്ച കാര്യം പറഞ്ഞു. അടുത്തത് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ, വാസ്തവത്തിൽ അവിടുത്തെ ഈ കാരുണ്യത്തിന് ഞാൻ അർഹനാണോ? ഞാൻ ചെയ്ത ചെയ്തികൾ നോക്കുമ്പോൾ ഭീഷ്മർക്ക് തോന്നുക ഈ ഭഗവാന്റെ അനുഗ്രഹത്തിന് ഞാൻ അർഹനല്ല. എന്താ കാരണം? ഞാൻ ഒന്നാമത് അധർമ്മികളായ കൗരവരുടെ പക്ഷത്ത് നിന്നൂലേ, ധർമ്മിഷ്ഠന്മാരായ ആ പാണ്ഡവർക്ക് എതിരെ നിന്ന് പ്രവർത്തിച്ചു, യുദ്ധം ചെയ്തു. പോരാ, ഭഗവാൻ അർജുൻ്റെ സാരഥ്യം ഏറ്റെടുത്തുകൊണ്ട് ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി മുമ്പിൽ നിൽക്കുക. ഭീഷ്മരുടെ കൂരമ്പുകൾ മുഴുവനും നേരിട്ട് സ്വീകരിച്ചത് കൃഷ്ണനാത്രേ. എന്തിന്? തന്നെ ആശ്രയിച്ച ഭക്തന് ആപത്ത് വരാൻ പാടില്ലല്ലോ. അർജുനൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കൂരമ്പുകൾ മുഴുവൻ ഭഗവാൻ സ്വീകരിച്ചു. ഭീഷ്മരുടെ കൂരമ്പേറ്റ് ഭഗവാന്റെ പോർച്ചട്ട മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് ആ പൊന്നു തിരുമേനി ആകെ വ്രണപ്പെട്ട് ആ രക്തം കൊണ്ടങ്ങനെ അഭിഷേകമായി. അതൊക്കെ ഓർമ്മിക്കുക, ഇങ്ങനെ ഞാൻ ഭഗവാനെ ക്രൂരമായി ദ്രോഹിച്ചവനല്ലേ, എന്നിട്ട് പോലും ഈ അന്ത്യസമയത്ത് എനിക്ക് ദർശനം തരാൻ അവിടുന്ന് വന്നത് ഓർക്കുമ്പോൾ അവിടുത്തെ വാത്സല്യത്തെയും കാരുണ്യത്തെയും ഓർത്ത് തൊണ്ടയിടറിക്കൊണ്ട് ഭഗവാനെ നമസ്കരിച്ചു.
ഭാരതയുദ്ധത്തിൽ ആയുധമെടുക്കില്ല എന്ന് കൃഷ്ണൻ പ്രതിജ്ഞ ചെയ്തിരുന്നു. ഭഗവാൻ ആയുധമെടുക്കില്ല എന്ന് ഇവിടെ വന്ന് ദുര്യോധനൻ പറഞ്ഞ ഉടനെ ഭീഷ്മർ മറ്റൊരു പ്രതിജ്ഞ ചെയ്തു. രണ്ടാമത്തെ ഭീഷ്മ പ്രതിജ്ഞ. ആദ്യം അച്ഛന് വേണ്ടി ചെയ്തുകൊണ്ടാണ് ദേവവ്രതൻ ഗംഗാദത്തൻ ഭീഷ്മരായത്. ഇപ്പം എന്താ അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ? അങ്ങനെ കൃഷ്ണൻ പറഞ്ഞു, എന്നാ ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ ഈ ഭാരതയുദ്ധത്തിൽ കൃഷ്ണനെ കൊണ്ട് ആയുധമെടുപ്പിക്കുമെന്ന്. നോക്കൂ, ഈ ഭക്തന് വേണ്ടി ഭഗവാൻ ആയുധം എടുക്കേണ്ടി വന്നു. കണ്ടോ ഭഗവാന്റെ ഭക്തവാത്സല്യം? ഇങ്ങനെയുള്ള ഭക്തവാത്സല്യമുള്ള ഭഗവാനെ ആരാ മനസ്സിലാക്കിയിട്ടുള്ളത്? നമ്മൾ ഈ കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ പറയേണ്ടെന്നല്ലാതെ ശരിക്കും ഭാഗവതം ഭഗവാന്റെ ജീവിതമാണ്, ഭഗവത്ഗീത അവിടുത്തെ സന്ദേശവും. ആളുടെ ജീവിതത്തെ മനസ്സിലാക്കിയ സന്ദേശം മനസ്സിലാക്കാൻ എളുപ്പമാണ് അല്ലേ? ആ ഭാഗവതം ഭഗവാന്റെ ലൈഫാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കുന്നത്. My life is my message എന്നാണ് മഹാത്മാക്കളുടെ വാക്കുകൾ അല്ലേ? കൃഷ്ണൻ്റെ ജീവിതം തന്നെയാണ് കൃഷ്ണൻ സന്ദേശമായിട്ട് ഗീതയിൽ തന്നത്. നോക്കൂ, ഇവിടെ ഭഗവാൻ കാണിച്ചു തരണോ, താൻ ഭക്തൻ്റെ ഭക്തപരിപാലകനാണ്, ഭക്തദാസനാണ്. ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യാൻ തയ്യാറാവണം. ആ ഭഗവാൻ തൻ്റെ പ്രതിജ്ഞ വലിച്ചെറിയാൻ തയ്യാറായി. കാരണം ഭഗവാന് തൻ്റെ വാക്കിനേക്കാൾ വലുത് ആ ധർമ്മരക്ഷ. 10 ദിവസമാണ് ഭീഷ്മർ ഭാരതയുദ്ധത്തിൽ പങ്കെടുത്തത്. 10-ാം ദിവസം അർജുനൻ്റെ കൂരമ്പേറ്റ് വീണു. ഈ 10 ദിവസത്തിൽ ഏറ്റവും ശക്തമായ യുദ്ധം നടന്നത് 9-ാം ദിവസമാണ്. ആ 2 ദിവസങ്ങളിൽ ഘോരമായ യുദ്ധത്തിൽ ഒരുപാട് സൈന്യങ്ങളെ നശിപ്പിച്ചു ഭീഷ്മർ. കൂരമ്പ് കൊണ്ട് അർജുനെ കൊല്ലാൻ പോയി. അർജുൻ്റെ തല പോകേണ്ടതിന് പകരം ഭഗവാൻ തേര് തല ഭൂമി പൂഴി താഴ്ത്തി പേരുവിരലുകൊണ്ട്. ഭീഷ്മരുടെ ആയുധമേറ്റ് അർജുനൻ വീണു എന്ന് വെച്ചാലോ, അർജുനന് മാത്രമല്ല നഷ്ടം, ധർമ്മം തോൽക്കും അല്ലേ? ധർമ്മം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഭഗവാൻ ഓർത്തു, ഞാൻ ഈ ഭീഷ്മർക്കൊരു മെസ്സേജും കൂടിയാ. ഭീഷ്മർക്ക് എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു അല്ലേ അവിടെ രാജാവായിട്ട് ധർമ്മത്തെ കാക്കാൻ. അദ്ദേഹം തൻ്റെ വാക്കിൽ പിടിച്ചു തൂങ്ങി കിടന്നു അല്ലേ? പ്രസ്റ്റീജ് ഇഷ്യൂ, ഞാൻ അന്ന് പറഞ്ഞ വാക്കാ ഞാൻ മാറ്റില്ല. എത്രയോ തവണ പറഞ്ഞു. ശബ്ദര് മരിച്ചു, വിചിത്രവീര സഹോദരന്മാർ മരിച്ചു, കുട്ടികളില്ലാണ്ടായി, രാജ്യം ഭരിക്കാൻ ആളില്ലാണ്ടായി. അപ്പോഴൊക്കെ സത്യവതി പറഞ്ഞു നീ രാജ്യം ഭരിക്കുകയെന്ന്. നോക്കൂ, ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുക, നമ്മൾക്ക് എൻ്റെ വാക്കിനേക്കാൾ വലുത് എനിക്ക് ധർമ്മരക്ഷണമാണ്. ധർമ്മ സംരക്ഷണത്തിനാണ് ഞാൻ വന്നേക്കണത്. അതിനുവേണ്ടിയോ അർജുനൻ തോൽക്കാൻ പാടില്ല, പാണ്ഡവർ തോൽക്കാൻ പാടില്ല. പാണ്ഡവർ ജയിക്കുന്നതിലൂടെ ധർമ്മമാണ് ജയിക്കുന്നത്, അവർ തോൽക്കുന്നതിലൂടെ അധർമ്മമാണ് തോൽക്കുന്നത് അല്ലേ? അതുകൊണ്ട് തൻ്റെ പ്രതിജ്ഞയെ വലിച്ചെറിഞ്ഞും ആ ഭക്തരക്ഷയ്ക്ക് വേണ്ടി ഭഗവാൻ ആയുധമേന്തി സിംഹം മതയാനയുടെ മസ്തകത്തിൽ അടിച്ചു പിളരാൻ വരും കണക്കെ ഭഗവാൻ ചക്രമെടുത്തുകൊണ്ട് ഭീഷ്മരെ കൊല്ലാൻ ഓടി വന്നു.
അർജുനനാണ് പിന്നാലെ ഓടി വന്നിട്ട് പറയുന്നത്, അല്ലേ ഭഗവാനെ കൃഷ്ണ അങ്ങല്ലേ ആയുധെടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത് അങ്ങനെ ചെയ്യാൻ പാടുമെന്ന്. ഭീഷ്മരോ ആ ഭഗവാന്റെ കൈ കൊണ്ട് മരിക്കാൻ പറ്റിയ എത്ര ഭാഗ്യം ചമ്പുമില്ലും താഴെ വെച്ച് തല കുഴിച്ചുകൊണ്ട് ഭഗവാനെ വരവേറ്റു. രണ്ട് പ്രാവശ്യവും ഭഗവാൻ ഇങ്ങനെ ചെയ്യേണ്ട. ഇവിടെ പറയണു, സ്വനിഗമം അപഹായ മത് പ്രതിജ്ഞാമൃതം അധികർത്തും അവപ്ലുതോ രഥസ്ഥ. ഭഗവാനെ തൻ്റെ ഭക്തപ്രതിജ്ഞയെ, ഭക്തനെ വലിയ ആളാക്കണം ഭഗവാന്. ഭഗവാൻ തോറ്റാലും ഭക്തൻ തോൽക്കാൻ പാടില്ല. ഭക്തൻ്റെ മഹത്വം ലോകത്ത് പ്രകാശിപ്പിക്കണം. അതിനുവേണ്ടി സ്വന്തം പ്രതിജ്ഞയെ വലിച്ചെറിഞ്ഞ് ആയുധമേന്തി എന്നെ കൊല്ലാൻ ഓടി വന്നതായ പ്രഭോ, ആ ഭക്ത വത്സലനായ ഭഗവാന്റെ പാദങ്ങളിൽ എൻ്റെ മനസ്സുറയ്ക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് ഭഗവാന്റെ കാരുണ്യം പ്രകാശിപ്പിച്ച ഒരു രംഗമാണ്. എന്ത് പഠിപ്പാ യോഗ്യത ആ ഗോകുലത്തിലെ ആട്ടിടയന്മാരുടെ അമ്മമാർക്കും സഹോദരിമാർക്കുള്ളത് അല്ലേ? ഗോകുലത്തിലെ ആ ഗോകുലവാസികളായ എല്ലാ ഗോപകുമാരിമാരെയും ശതസഹസ്രശ നൂറായിരക്കണക്കിന് ഗോപിമാരൊക്കെ ആ കൃഷ്ണനെ അകമഴിഞ്ഞ് സ്നേഹിച്ചു. തന്നെ അകമഴിച്ച് സ്നേഹിച്ച ആ പരിശുദ്ധകളായ ഏകാന്തഭക്തകളായ ഗോപിമാർക്ക് മുഴുവനും യോഗീശ്വരന്മാരെ ഏകാന്ത ധ്യാനത്തിൽ അനുഭവിക്കുന്ന ബ്രഹ്മാനന്ദ സുഖാനുഭൂതിയാണ് ഭഗവാൻ കൊടുത്തനുഗ്രഹിച്ചത് രാസലീലയിലൂടെ. അതിലൂടെ ഭഗവാന്റെ കാരുണ്യം. പിന്നീട് ഭഗവാന്റെ യോഗീശ്വരത്വത്തെ കാണിച്ചുകൊണ്ട് സ്തുതിച്ചു. എത്രയോ ശ്രേഷ്ഠന്മാരായ ആളുകൾ നിറഞ്ഞിരിക്കുന്ന, ഭക്തന്മാർ യോഗികൾ നിറഞ്ഞിരിക്കുന്ന സദസ്സായിരുന്നു ആ രാജസൂയ സദസ്സ്. സർവാരാധ്യനായ ആളെ പൂജിക്കേണ്ട സ്ഥാനത്ത് ഈ ഭഗവാൻ, ആ ഭക്തന്മാർ ഭഗവാനെ എത്തി പൂജിച്ചു. അങ്ങനെ എല്ലാവരെയും അനുഗ്രഹിച്ച യോഗേശ്വരേശ്വരനായ ഭഗവാനല്ലേ അന്ന് ഗോകുലത്തിലെ പരിശുദ്ധ പ്രേമഭക്തകളായ അവർക്കൊക്കെ ബ്രഹ്മാനന്ദാനുഭൂതി കൊടുത്ത് അനുഗ്രഹിച്ചവനും രാജസൂയത്തിൽ യോഗേശ്വരേശ്വരനായി വിരാജിച്ചവനുമായ ആ ഭഗവാൻ ഇന്നിതാ വിജയൻ്റെ സഖാവായി അന്ത്യസമയത്ത് എനിക്ക് ദർശനമരുളാൻ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണമല്ലോ. ഞാൻ എത്ര ധന്യൻ, കൃതാർത്ഥൻ. ഭഗവാന്റെ ഭക്തവാത്സല്യത്തെയും കാരുണ്യത്തെയും അങ്ങനെ മുക്തകണ്ഠം വാഴ്ത്തിക്കൊണ്ട് ഭഗവാനിൽ വാക്കുകളടക്കി.